അപ്പോൾ നമ്മൾ തൻസീറിൻ്റെ ഫാമിനുള്ളിലെ കാര്യങ്ങൾ, ഇപ്പോൾ ഹാർവസ്റ്റിങ് കാര്യങ്ങളെല്ലാം കണ്ടു. അപ്പം നമുക്ക് ഷെഡിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് അറിയേണ്ടത്. ഇപ്പം നമ്മുടെ നാട്ടിൽ പലരും കൂൺ കൃഷി ചെയ്യുന്നുണ്ട്, ഹൈടെക്കായിട്ട് ചെയ്യുന്നുണ്ട്, മുറിക്കുള്ളിൽ ചെയ്യുന്നുണ്ട്. ഇപ്പം തൻസീർ ചെയ്തിരിക്കുന്നത് ഓലപ്പുരയ്ക്കുള്ളിലാണ്.
അതെ അതെ.
ഇപ്പം ഈ അടുത്ത കാലത്ത് നമ്മൾ വീഡിയോ ഷെയർ ചെയ്തൊരു വീഡിയോയ്ക്കകത്ത് ചിലവ് ചുരുങ്ങിയ ഒരു ഫ്ലെക്സ് കൊണ്ടുള്ളൊരു ഷെഡ് കണ്ടപ്പം പലരും പറഞ്ഞു കൂണൊന്നും അങ്ങനെയല്ല കൃഷി ചെയ്യേണ്ടതെന്ന്. അപ്പം അതിനെപ്പറ്റി പറയുമ്പോൾ തൻസീർ എട്ട് കൊല്ലമായിട്ട് ഓല കൊണ്ട് നിർമ്മിച്ച ഷെഡിനുള്ളിലാണ് ചെയ്യുന്നത്. തൻസീറിന് എന്നാ പറയാനുള്ളത്?
ഓല കൊണ്ട് നിർമ്മിച്ച ഷെഡിൻ്റെ അകത്ത് ഒരിക്കലും നമുക്ക് മഷ്റൂമിന് പ്രൊഡക്ഷൻ കുറവോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളോ ഇല്ല. പല ആളുകളും സംസാരിക്കുമ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട്, ഹൈ ഡെൻസിറ്റി കം കമ്പാരിറ്റീവ്ലി ലോക്കൽ ഷെഡുകളിൽ ഒരുപാട് ബെഡ് നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പല ആളുകളും പറയുമ്പോൾ അതങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഈ ഫാമിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് ഏകദേശം ആയിരത്തോളം ബെഡുകളുണ്ട് ഈ ഒരു ഫാമിൽ. ഇത് നമുക്കിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റും, ഇത് തമ്മിലുള്ള ഒരു ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മൂന്ന് ഇഞ്ച് പോലും ഇല്ല. അപ്പൊ നമുക്ക് ഇതുപോലെ കൺജസ്റ്റഡ് ആയിട്ട് ബെഡ് ഇട്ടാൽ പോലും നമ്മളിപ്പോ കണ്ടില്ലേ, മഷ്റൂമിന് നമുക്കൊരു മഷ്റൂം ഉണ്ടാവുന്നതിനോ മഷ്റൂമിന് ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ വരുന്നില്ല. പിന്നെ നമുക്ക് കുറച്ച് ഒരു ബുദ്ധിമുട്ട് സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മഷ്റൂം എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളല്ലാതെ ഇത്രയും ഒരു ഗ്യാപ്പ് കൺജസ്റ്റഡ് ആയിട്ട് ഇട്ടിട്ട് പോലും നമുക്ക് മഷ്റൂമിന്റെ പ്രൊഡക്ഷനെ ഒരു കാരണവശാലും അത് ബാധിക്കില്ല. അത് നമ്മൾ പ്രോപ്പറായിട്ട് കൊടുക്കുന്ന എയറേഷനും ലൈറ്റിങ്ങും കാര്യങ്ങളും അനുസരിച്ചിരിക്കും കറക്റ്റ് ആയിട്ടുള്ള മഷ്റൂമിന്റെ പ്രൊഡക്ഷൻ വരിക. പക്ഷേ അത് വെച്ചിട്ടൊക്കെ നോക്കുമ്പോൾ ഇപ്പൊ ഇത്രയും ബെഡുകൾ നമ്മൾ ഇത്രയും കൺജസ്റ്റഡ് ആയിട്ട് ഇട്ടിരിക്കുന്നു, ഗ്യാപ്പ് ഇല്ല. പല ആളുകളും ഫാമിൽ സംസാ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഒരു ബെഡ് തമ്മിലുള്ള, അതായത് ഉറികൾ തമ്മിലുള്ള അകലം ഏകദേശം രണ്ടടിയെങ്കിലും വേണമെന്ന് പല ആളുകളും സംസാരിക്കുന്ന കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ചെയ്യുന്ന എല്ലാ എൻ്റെ ചെയ് ഇട്ടിരിക്കുന്ന എല്ലാ ബെഡുകളും ഇതുപോലെ ഗ്യാപ്പ് ഇല്ലാത്ത രീതിയിൽ നമ്മൾ കൺജസ്റ്റഡ് ആയിട്ട് ഇട്ടിരിക്കുന്നത്. പക്ഷെ അതുകൊണ്ട് മഷ്റൂമിന്റെ ക്വാളിറ്റി കുറയോ അല്ലെങ്കിൽ മഷ്റൂം ഉണ്ടാവാതിരിക്കോ മഷ്റൂമിന്റെ പ്രൊഡക്ഷനിൽ വെയിറ്റേജ് ലോസ് സംഭവിക്കോ അങ്ങനെ ഒന്നുമില്ല. നമ്മൾ എന്തുകൊണ്ട് ഏറ്റവും അനുയോജ്യമായതും ഇതുപോലെയുള്ള ഫാം ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ നമുക്ക് മഷ്റൂം ഉണ്ടാക്കാം. ഇപ്പോൾ ഹൈടെക് ഫാമുകളും ഉണ്ട്. ഹൈടെക് ഫാമുകളിലും താരതമ്യേന നമ്മുടെ വെച്ച് നോക്കുമ്പോൾ പ്രൊഡക്ഷൻ വേരിയേഷനോ കാര്യങ്ങളൊന്നും സത്യത്തിൽ നമുക്ക് വ്യത്യാസങ്ങൾ പല ആളുകളായിട്ട് സംസാരിച്ചപ്പോൾ തോന്നിയിട്ടില്ല. അപ്പോൾ നമ്മൾ എപ്പോഴും ഈ ഒരു മെത്തേഡ് തന്നെ ഫോളോ ചെയ്ത് പോകുന്ന ഇതും കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ മഷ്റൂം ഉണ്ടാക്കാനും സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വലിയ മെയിൻ്റനൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ ഫ്ലോറ് ഫ്ലോറ് സാധാ നമ്മുടെ മണ്ണ് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ ഈർപ്പം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഹ്യൂമിഡിറ്റി കറക്റ്റ് ആയിരിക്കും. അതുപോലെ നമ്മൾ ജസ്റ്റ് ഒരു വൺസ് ഒരു ഡേയിൽ നമുക്ക് ഒന്ന് സ്പ്രേ ചെയ്ത് നമുക്ക് ഓല സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഹ്യൂമിഡിറ്റി നമുക്ക് വൈകിട്ട് വരെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും.
അല്ല, അപ്പൊ ഈ പലരും ചോദിച്ചത്, ഇപ്പൊ അന്ന് പറഞ്ഞത് ഇപ്പം കൂൺ കൃഷി ചെയ്യേണ്ടത് നല്ല വൃത്തിയുള്ള അന്തരീക്ഷത്തിലാണ്.
ഉം. ആ
ഇപ്പൊ ഇവിടെ വൃത്തിക്കൊന്നും കുറവ് ഞാൻ കണ്ടിട്ടില്ല, തറ മണ്ണാണെന്നേ ഉള്ളൂ, ഭിത്തി ഓലയുണ്ട്.
ആ ആ ആ
അപ്പൊ ഇങ്ങനെ വരുമ്പം കൂണിന് എന്തെങ്കിലും വ്യത്യാസമോ അല്ലെങ്കിൽ ഒരു പ്രശ്നമില്ല.
ഒരു പ്രശ്നവും സംഭവിക്കില്ല. ഇപ്പൊ നമ്മൾ ഈ ഓല നമ്മൾ ഇത് ചെയ്തെങ്കിലും നമ്മൾ ഫാം ആദ്യം നമ്മൾ ഈ ഓലയൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ ഹ്യൂമിഗേറ്റ് ചെയ്യും. ഹ്യൂമിഗേറ്റ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ഈ ഓല ഫുള്ള് ഇതിന്റെ കണ്ടാമിനേഷൻ പ്രോപ്പർട്ടീസ് ഫുള്ള് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിലേക്ക് ആദ്യമേ ബ്ലീച്ച് ആഡ് ചെയ്യും. ബ്ലീച്ച് നല്ല രീതിയിൽ സ്പ്രേ ചെയ്യും. ഇതിന് ശേഷം കാർബൺ ഡയോക്സൈഡ് നമ്മൾ യൂസ് ചെയ്യും. ഓലകളിൽ ഫുള്ള് കാര്യങ്ങൾ നമുക്കൊരു ഇതാവാൻ വേണ്ടിയിട്ട് നമ്മൾ കാർബൺ ഡയോക്സൈഡ് യൂസ് ചെയ്തതിന് ശേഷം ഫ്ലോറ് നമ്മൾ ബ്ലീച്ചിങ് പൗഡറും ബാവസ്റ്റിനും അതുപോലെ നീറ്റ് കക്ക കുമ്മായം എന്ന് പറയും, കുമ്മായം കൂടിയും കൂടി ഇട്ടിട്ട് നമ്മൾ ഒരു ഫാമിന്റെ ഹാർവസ്റ്റിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ ഷെഡ് ക്ലോസ് ചെയ്യാണ് സത്യത്തിൽ ചെയ്യുക. പല ആളുകളും ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടിന്യൂസ്ലി ബെഡ് ചെയ്യും. നമുക്കിപ്പോൾ ഒരു ആയിരം ബെഡ്സ് ചെയ്യാനുള്ള ഒരു സൗകര്യം ഉണ്ടെങ്കിൽ നമ്മൾ അഞ്ഞൂറ് ബെഡ്സിന്റെ അഞ്ഞൂറെണ്ണം വെച്ചിട്ടുള്ള രണ്ട് ഫാം ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം അങ്ങനെ ചെയ്യുമ്പോൾ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഫൈവ് ഹൺഡ്രഡ് ബെഡ്സ് ഫില്ല് ചെയ്തതിന് ശേഷം അതിന്റെ പ്രൊഡക്ഷൻ നമ്മൾ എടുത്തു തുടങ്ങും കഴിഞ്ഞതിന് ശേഷം നമുക്ക് അടുത്തൊരു ഫാമിലെ ഫില്ലിങ്ങിലേക്ക് പോകാൻ പറ്റും. അങ്ങനെ ചെയ്യുമ്പോൾ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും മാർക്കറ്റിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ചിപ്പിക്കൂണ്ട കൃഷിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമുക്ക് കിട്ടുന്ന അതേ അത്രേ വെയിറ്റേജ്, അതായത് ഇപ്പൊ ഇന്ന് നമുക്കൊരു പത്ത് കിലോ മഷ്റൂം നമ്മൾ ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞാൽ നാളെ നമുക്ക് പത്ത് കിലോ കിട്ടില്ല എന്നുള്ളതാണ്. അതിന്റെ മെയിൻ ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും കറക്റ്റായിട്ട് നമ്മൾ ബെഡ്സ് ചെയ്യുക, കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു ഇന്നൊരു അമ്പത് ബെഡ് ചെയ്തു, നാളെ നമ്മൾ കറക്റ്റായിട്ട് ഒരു അമ്പത് ബെഡ്, അങ്ങനെ നമ്മൾ ആ ഫാമിനെ പത്ത് ദിവസം കൊണ്ട് ഫില്ല് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു റെഗുലർലി ആയിട്ട് നമുക്ക് മഷ്റൂം എടുക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ നമുക്ക് ഇതിനകത്ത് ചെയ്യാം. പിന്നെ ഫ്ലോറിൽ നമുക്ക് ചെയ്തിരിക്കുന്ന മണ്ണാണെങ്കിലും നമ്മൾ ഒരു വീക്കിലി നമ്മൾ ഇതിൻ്റെ അകത്ത് ബ്ലീച്ച് ആഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഫ്ലോറിലുള്ള എല്ലാ കണ്ടാമിനേഷൻസും നമ്മൾ അങ്ങനെ ഒഴിവാക്കും. അങ്ങനെ ഷെഡ് നമ്മളെപ്പോഴും ഓല ഓല വച്ചിട്ടുള്ള ഷെഡാണെങ്കിൽ പോലും നമ്മളെപ്പോഴും ഹൈജീൻ കീപ്പ് ചെയ്തിട്ട് തന്നെയാണ് ഷെഡിൽ നമ്മൾ ബാക്കിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടത്തുന്നത്. അതുകൊണ്ട് തന്നെ മഷ്റൂമിന് വേറൊരു രീതിയിൽ നമുക്ക് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല സത്യത്തില്.
തൻസീറെ, അപ്പം ഒരു കാര്യം ചോദിക്കാനുള്ളത്, ഇപ്പം നമ്മൾ ഈ ഓല ചെയ്ത് കഴിയുമ്പം ഓല കുറച്ച് നാൾ കഴിയുമ്പോൾ മോശമായി പോകുമല്ലോ.
ആ ആ മോശമാവും.
അപ്പൊ നമുക്കിത് എത്ര നാൾ വരെ ഉപയോഗിക്കാൻ പറ്റും?
ഓല നമ്മൾ ഒരു ഫാം നമ്മൾ റൺ ചെയ്യുമ്പോൾ നമ്മൾ ഓല പുതിയത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഒന്നര വർഷം വരെ ഓലക്ക് ലൈഫുണ്ട്. പിന്നെ നമുക്ക് ഇത് അത്ര ഇത് ചീപ്പായിട്ടുള്ളൊരു മെറ്റീരിയലാണ്, നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. അത്യാവശ്യം ഈർപ്പം കൺട്രോൾ ചെയ്യാനും ഹ്യൂമിഡിറ്റി കീപ്പ് ചെയ്യാനും ഒക്കെ ഈ ഓലക്ക് സാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നര വർഷം വരെ നമുക്ക് ഓല മെയിൻറ്റെയിൻ ചെയ്യാം. അത് കഴിഞ്ഞാൽ നമ്മൾ ഫുള്ള് ഡിസ്പോസ് ചെയ്യുക, പുതിയ ഓല ചെയ്യുക. എന്നിട്ട് ഫാം ഫുള്ള് ഹ്യൂമിഗേറ്റ് ചെയ്തതിന് ശേഷം അടുത്ത ബെഡ്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കംപ്ലൈൻസോ കാര്യങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് ബെഡ് കൃത്യമായിട്ട് ചെയ്തു പോകാൻ പറ്റും. ഹ്യൂമിഡിറ്റി കറക്റ്റ് ആയിട്ട് കീപ്പ് ചെയ്യാൻ പറ്റും.
മേക്കൂരയുടെ കാര്യം, ഇപ്പൊ മേക്കൂര നമ്മൾ ഓല തന്നെയാണ് ചെയ്തിരിക്കുക.
ആ ആ ആ ആ ആ ടാർപോളിൻ ഷീറ്റോ അല്ലെങ്കിൽ മഷ്റൂമിന്റെ ഷീറ്റ് ഇപ്പൊ അവൈലബിൾ ആണല്ലോ, നമുക്ക് അതാണെങ്കിലും ചെയ്യാം.
അതിന്റെ മുകളിൽ ടാർപോളിൻ ഷീറ്റ് വിരിച്ചു. ടാർപോളിൻ തന്നെയാണോ? ഉം.
പിന്നെ ഹീറ്റ് കുറയ്ക്കുന്ന ഏത് മെത്തേഡ് വേണമെങ്കിലും നമുക്ക് ഫോളോ ചെയ്യാം.
ഉം.
നമ്മൾ ഏറ്റവും ലോ കോസ്റ്റ് ആയിട്ടുള്ള രീതിയിൽ നോക്കുമ്പോൾ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ഫ്ലെക്സോ, യൂസ്ഡ് ഫ്ലെക്സോ അല്ലെങ്കിൽ മഷ്റൂമിന്റെ ഷീറ്റോ നമുക്ക് ആഡ് ചെയ്യാം.
ഉം.
അതിൻ്റെ ഒപ്പം വേണമെങ്കിൽ നമുക്ക് ബബിൾ ഷീറ്റും റൂഫിൽ കൊടുക്കാം.
ഉം. ഉം.
ഹീറ്റ് താഴത്തേക്ക് വരാതിരിക്കുക എന്നുള്ളൊരു പ്രോസസ്സ് മാത്രമേ ഉള്ളൂ.
ഉം.
പക്ഷെ നമ്മളിവിടെ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പന്ത്രണ്ടടി ഹൈറ്റിൽ നമ്മൾ ഷെഡ് ചെയ്തെങ്കിലും ഷെഡിൽ നിന്ന് ഒരു രണ്ടടി വിട്ടിട്ട് നമ്മൾ ഫാമിന്റെ സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത്.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഇതിന്റെ അകത്തോട്ട് വരുന്ന ഹീറ്റുകളെല്ലാം നാല് സൈഡിലേക്കും പോകാവുന്ന രീതിയിലാണ് ഫാം സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് ഹീറ്റ് കാര്യങ്ങൾ ഒരു തുള്ളി പോലും നമുക്ക് താഴത്തോട്ട് എത്ര ചൂടുള്ള കാലാവസ്ഥയിലും വരില്ല.
ആ, അതായത് അതായത് മേക്കൂര കഴിഞ്ഞ് താഴെ നമ്മളൊരു സെപ്പറേഷൻ കൊടുത്തിട്ടുണ്ടല്ലേ?
സെപ്പറേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഹീറ്റ് ഒരു കാരണവശാലും താഴത്തേക്ക് വരില്ല. അതുപോലെ തന്നെ സൈഡുകൾ മൊത്തം ഓലയായതുകൊണ്ടും ഓല നമുക്ക് ഈ പത്തടി ഹൈറ്റിൽ വരെയും കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടിട്ട് ആ ഒരു ഹ്യൂമിഡിറ്റിയും ടെമ്പറേച്ചറും എപ്പോഴും കൺട്രോൾഡ് ആയിരിക്കും. നമുക്ക് ഇപ്പോൾ ഈ ഫാമിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു ഹൈഗ്രോമീറ്റർ പോലും നമുക്ക് ആവശ്യമില്ല എന്നുള്ളതാണ്. കാരണം ടെമ്പറേച്ചറും ഹ്യൂമിഡിറ്റിയും ചെക്ക് ചെയ്യണമെങ്കിൽ ഹൈഗ്രോമീറ്റർ വേണം. ഈ ഹൈഗ്രോമീറ്റർ പോലും നമ്മൾ ഫാമിൽ വെച്ചിട്ടില്ല ഈ എട്ട് വർഷമായിട്ട്. നമുക്ക് ഒരു പ്രാവശ്യം ഷെഡിൽ വൺസ് നമുക്ക് മെയിൻ സ്പ്രേ ചെയ്ത് വെള്ളം സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ആ ഹ്യൂമിഡിറ്റിയും ടെമ്പറേച്ചറും വൈകിട്ട് വരെ നമുക്ക് കിട്ടാറുണ്ട്. പിന്നെ നമുക്ക് ഷെഡിലോട്ട് വരേണ്ട ആവശ്യമില്ല. വൺസ് നമുക്കിപ്പോ മഷ്റൂം എടുത്തു, നമ്മൾ ഇതിലേക്ക് കുറച്ച് ഫാമിലേക്ക് വെള്ളം സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫാമിലോട്ട് വരേണ്ട ആവശ്യമില്ല. പിറ്റേ ദിവസം കാലത്ത് മഷ്റൂം എടുക്കാൻ വേണ്ടിയിട്ട് വന്നാൽ മതി. അപ്പൊ ആ രീതിയിൽ നമുക്ക് ഈർപ്പവും കാര്യങ്ങളും കൺട്രോൾ ചെയ്യാൻ ഈ മണ്ണ് ചെയ്തിട്ടുള്ള ഈ ഇങ്ങനെ ഓല മെടഞ്ഞിട്ടുള്ള ഷെഡുകളിൽ നമുക്ക് സാധിക്കും. ബെഡ് നമ്മൾ നമ്മൾ മൂന്ന് രീതിയിൽ നമുക്ക് ട്രീറ്റ് ചെയ്യാം. റബ്ബറിന്റെ പൊടിയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അത് വന്നിട്ട് നമ്മൾ ചെയ്യുന്ന മെത്തേഡ് എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ സോക്ക് ചെയ്യാണ്. അതായത് ഇപ്പൊ എഴുന്നൂറ്റമ്പത് ലിറ്ററിന്റെ എഴുന്നൂറ്റമ്പത് ലിറ്റർ വെള്ളം എടുത്തതിന് ശേഷം നമുക്ക് അഞ്ച് ചാക്ക് പൊടിയോളം, അതായത് ഏകദേശം ഒരു മുന്നൂറ് കിലോ പൊടിയോളം നമുക്ക് അതിലോട്ട് സോക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കൊരു നൂറ് ലിറ്റർ വെള്ളത്തിന് മുപ്പത് ഗ്രാം ബ്ലീച്ചിങ് പൗഡറും ഏഴര ഗ്രാം ബാവസ്റ്റിൻ ഉള്ള അളവിൽ നമുക്ക് ഡ്രമ്മിലേക്ക് നമ്മൾ വെള്ളം ആഡ് ചെയ്തതിന് ശേഷം ബ്ലീച്ചിങ് പൗഡറും ബാവസ്റ്റും നമ്മൾ ആഡ് ചെയ്യും. എന്നിട്ട് നമ്മളൊരു മുന്നൂറ് കിലോത്തോളം പൊടി അതിലേക്ക് സോക്ക് ചെയ്ത് വെക്കും. പിന്നെ ആഫ്റ്റർ ട്വന്റി ഫോർ അവേഴ്സിന് ശേഷം നമ്മൾ അത് ഡ്രെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇടും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം, അതായത് ഒരു ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം നമുക്കത് ബെഡ് ചെയ്യാനുള്ള കറക്റ്റ് മോയ്സ്ചർ കണ്ടന്റിൽ എത്തും. മോയ്സ്ചർ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു അമ്പത് ടു അറുപത് ശതമാനം മോയ്സ്ചർ മതി. അപ്പൊ അതിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാലും ബെഡ് വർക്ക് ചെയ്യാൻ കുറച്ച് താമസം വരും. നല്ല ക്ലൈമറ്റ് കാര്യങ്ങളൊക്കെ കീപ്പ് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ ആ ഒരു അമ്പത് അറുപത് ശതമാനം മോയ്സ്ചർ കണ്ടന്റ് മാത്രം മതി നമുക്ക്. പിന്നെ കുറച്ച് ചൂടുള്ള കാലാവസ്ഥയിലേക്ക് വരുമ്പോൾ സ്വല്പം വാട്ടർ കണ്ടന്റ് കൂടിയാലും പ്രശ്നമില്ല. കാരണം ചൂടുള്ള കാലാവസ്ഥയിൽ നമ്മളിപ്പോൾ ഈ ചെയ്യുന്ന ബെഡ്സിൽ നിന്ന് വെള്ളം വാപ്പറേറ്റ് ആയിട്ട് പോകാനുള്ള ടെൻഡൻസി കൂടുതലായിരിക്കും. അപ്പൊ സ്വല്പം വെള്ളം ഇതിൽ കൂടുതൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കുറച്ച് ബെഡ്സ് ഡ്രൈ ആയി പോകുന്നതിനെ കുറച്ച് കൺട്രോൾ ചെയ്യാനും കൂടി സാധിക്കും. പിന്നെ നമുക്ക് സ്റ്റീമായിട്ടുള്ള സ്റ്റെറിലൈസേഷൻ മെത്തേഡ് ഉണ്ട്, അതുപോലെ തന്നെ മിക്സ് ചെയ്യുന്ന ഒരു സ്റ്റെറിലൈസേഷൻ മെത്തേഡ് ഉണ്ട്. ഏറ്റവും സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സ്റ്റീമിങ്ങും അതുപോലെ തന്നെ വെള്ളത്തിൽ സോക്ക് ചെയ്യുന്ന മെത്തേഡാണ്. പിന്നെ പല ആളുകളും ഈ മിക്സിംഗ് മെത്തേഡ് യൂസ് ചെയ്യുന്നുണ്ട്, പക്ഷെ അതൊരു പ്രോപ്പർ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള മെത്തേഡ് അല്ല. അപ്പൊ അതുകൊണ്ടിട്ട് ഞാൻ വലിയ രീതിയിൽ അതിനെ ഫോളോ ചെയ്യാറില്ല. എങ്കിലും നമുക്ക് കുറച്ച് ബെഡ്സ് ഒക്കെ ചെയ്യാനുള്ളെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലത് ബ്ലീച്ച് മിക്സിംഗ് മെത്തേഡാണ്. അതിൽ നമുക്ക് വന്നിട്ട് പത്ത് കിലോ പൊടിക്ക് നമ്മൾ മൂന്ന് ലിറ്റർ വെള്ളമാണ് യൂസ് ചെയ്യുന്നത്. അതിൽ വന്നിട്ട് നമുക്ക് ഒരു ഒരു ലിറ്ററിന് നമ്മൾ ഒന്നേ മുക്കാൽ ഗ്രാം ബ്ലീച്ചിങ് പൗഡറും പോയിന്റ് സെവൻ ഫൈവ് ഗ്രാം ബാവസ്റ്റിനും ആഡ് ചെയ്യും. അങ്ങനെ നമ്മൾ പത്ത് കിലോ പൊടി എടുത്തു കഴിഞ്ഞാൽ അതിലോട്ട് മൂന്ന് ലിറ്റർ ഈ ആഡ് ചെയ്തിട്ടുള്ള മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന വെള്ളം ഇട്ടതിന് ശേഷം ഒഴിച്ചതിന് ശേഷം നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തെടുത്തിട്ട് പിന്നെ അത് ഒരു നല്ല വൃത്തിയുള്ള ഒരു പാത്രത്തിൽ അല്ലെങ്കിൽ ഒരു ഡ്രമ്മിൽ അടച്ചു വെച്ചതിന് ശേഷം ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ബെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാം. അങ്ങനെയും ഒരു സ്റ്റെറിലൈസേഷൻ മെത്തേഡ് ഉണ്ട്. പക്ഷെ എല്ലാവരും കൂടുതൽ ചെയ്തു വരുന്നത് ഈ സോക്ക് ചെയ്തിട്ടുള്ള മെത്തേഡാണ്. കാരണം കുറച്ചും കൂടി നല്ലതും കുറച്ച് എന്തുകൊണ്ട് നോക്കിയാലും നമുക്ക് നല്ലത് സ്റ്റെറിലൈസ് ചെയ്യാൻ നല്ലത് ആ ഒരു മെത്തേഡാണ്. നമുക്ക് കുറച്ച് പണി കാര്യങ്ങളൊക്കെ കുറവുണ്ടാവും. മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ജോലി ഭാരം കൂടും. ചിലപ്പോൾ കൂടുതൽ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ചിലപ്പോൾ ലേബറെ കാര്യങ്ങളൊക്കെ അക്കോമഡേറ്റ് ചെയ്യേണ്ടിയും വരും. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നമ്മൾ സോക്ക് ചെയ്തിട്ട് ചെയ്യുമ്പോൾ നമുക്കിപ്പോൾ ഇങ്ങനെയുള്ള ഒരു ബെഡ്സീന്ന് ഒരു രണ്ടര കിലോ വെയിറ്റ് വരുന്ന ഒരു ബെഡ്സീന്ന് ഇരു ഇരുപത്തി അഞ്ച് ടു മുപ്പത് ദിവസത്തിനകത്ത് എച്ച് യു എന്ന് പറഞ്ഞ വെറൈറ്റിക്ക് നല്ല റിസൾട്ട് കിട്ട കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന വിത്തും തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ആ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ഫാമിങ്ങിലേക്ക് വന്നൊരു സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പല സ്ഥല സ്ഥലങ്ങളിൽ നിന്ന് വിത്ത് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടാണ് ആദ്യം ഒരു മൂന്ന് വർഷത്തോളം നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് കൂടുതൽ ബെഡ്സിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് വിത്തിൻ്റെ അവൈലബിലിറ്റി കുറയുകയും അതുപോലെ തന്നെ വിത്തിൻ്റെ ക്വാളിറ്റി കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാതെ വന്നിരുന്നു. അപ്പോൾ ആ ഒരു സമയത്തേക്ക് പിന്നെ നമ്മൾ സ്പോൺ പ്രൊഡക്ഷൻ സെപ്പറേറ്റ് ആയിട്ട് പഠിക്കുകയും പിന്നെ കുറച്ച് നാൾ അത് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു സമയത്ത് തന്നെ നമ്മൾ കെ വി കെയിൽ തൃശ്ശൂർ കെ വി കെയിൽ ഒരു സ്പോൺ പ്രൊഡക്ഷൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം പിന്നെ കണ്ടിന്യൂസ് ട്രയൽ ആൻഡ് എറർ നടത്തിയതിന് ശേഷമാണ് നമ്മളിപ്പോൾ സ്വന്തമായിട്ട് വിത്ത് ഉൽപ്പാദിപ്പിച്ച് ഇപ്പോൾ ഒരു നാലര വർഷത്തോളമായിട്ട് സ്വന്തമായിട്ട് വിത്ത് ഉൽപ്പാദിപ്പിക്കുകയും അതിലുപരി ഒരു പത്ത് അമ്പതോളം കർഷകർക്ക് നമ്മൾ കൃത്യമായിട്ട് വിത്ത് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട് ഇതോടൊപ്പം തന്നെ. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന നമ്മുടെ ഫാമിൽ ഉപയോഗിക്കുന്ന അതേ ക്വാളിറ്റിയിൽ ഉള്ള ജനറേഷൻ പോവാത്ത നല്ല ക്വാളിറ്റി ഉള്ള വിത്ത് തന്നെ നമ്മൾ മറ്റുള്ള ആളുകളിലേക്കും എത്തിക്കാനും ശ്രമിക്കുന്നുണ്ട് ഇതോടൊപ്പം തന്നെ.
അപ്പോൾ നിങ്ങൾ നിങ്ങൾ വിത്ത് ചെയ്യുന്നത് ഏത് മീഡിയത്തിലാണ്?
വിത്ത് ചെയ്യുന്നത് നമ്മൾ ചോളത്തിലാണ് ചെയ്യുന്നത്. ചെറിയ ചോളം, മണിച്ചോളം എന്ന് പറയും. നമ്മുടെ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളതും പിന്നെ നമുക്ക് വിത്ത് ചെയ്യാൻ ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ട് തോന്നിയിട്ടുള്ളതും മണിച്ചോളാണ്. അപ്പോൾ അത് വന്നിട്ട് നമ്മൾ മുന്നൂറ് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ് ഒരു സ്പോൺ എന്ന് പറയുന്നത്. അത് വന്നിട്ട് അമ്പത് രൂപയാണ് നമ്മുടെ റേറ്റ്, കൊടുക്കുന്ന റേറ്റ്.
അത് അത്യാവശ്യക്കാർക്ക് നമുക്ക് കൊറിയറായിട്ടും ഒക്കെ നല്ല രീതിയിൽ അയച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കൂടാതെ തന്നെ നമ്മൾ ഈ ബെഡ്സ് നമ്മൾ ഇവിടെ നിന്ന് കളക്ട് ചെയ്യാൻ പറ്റാവുന്ന ആളുകൾക്ക് വളരെ വില കുറഞ്ഞ രീതിയിൽ ഈ ക്വാളിറ്റി ഉള്ള രീതിയിൽ ഇങ്ങനെ ചെയ്തിരിക്കുന്ന ഫോം ആയിട്ടുള്ള ബെഡ്സ് നമ്മൾ വളരെ വില കുറഞ്ഞ രീതിയിൽ തന്നെ അവർക്ക് നമ്മൾ സപ്പോർട്ട് ചെയ്യണുണ്ട്. കാരണം ചില ആളുകൾക്ക് ചെയ്യാൻ പറ്റാത്ത ആളുകൾ ഒരുപാട് പേരുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ ബെഡ്സും അവർക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഇവിടെ വന്നാൽ കളക്ട് ചെയ്ത് എടുത്തിട്ട് പോകാവുന്ന രീതിയിൽ, കാരണം നമുക്ക് കൊറിയർ സർവീ സർവീസ് ബെഡ്സിനെ സംബന്ധിച്ച് അവൈലബിൾ അല്ല. കാരണം ഇത് നമുക്ക് കൊറിയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഡാമേജ് ആയി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് ഇവിടെ വന്ന് കളക്ട് ചെയ്യുന്ന ആൾക്കാർക്കായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം ഈ കവറായിട്ട് ഈ മൈസീലം അറ്റാച്ച് ചെയ്തിരിക്കുന്നത് ഒരു ചെറിയ രീതിയിൽ എന്തെങ്കിലും ഒരു ഇളക്കം സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കവർ ലൂസ് ആവുകയും മഷ്റൂം കറക്റ്റായിട്ട് അതിന്റെ പിന്നിട്ട് പുറത്തേക്ക് വരാ വരാതിരിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടാവും. അപ്പൊ ഇതിനെ ഇതുപോലെ തന്നെ ട്രീറ്റ് ചെയ്ത് കൊണ്ടുപോയി വെക്കാൻ പറ്റാവുന്ന രീതിയിലുള്ള സജ്ജീകരണങ്ങളിൽ വണ്ടികളായിട്ടാണ് ആളുകൾ വന്നിട്ട് ഇത് എടുത്തിട്ട് പോകുന്നത്. അപ്പോൾ അവർക്കും വലിയ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ മഷ്റൂം ഉണ്ടാക്കി എടുക്കാനും പറ്റണുണ്ട്.
തൻസീർ, സാധാരണ കൂൺ കൃഷി ചെയ്യുമ്പം ഡാർക്ക് റൂം വേണം, ഡാർക്ക് റൂമിൽ വെച്ചാലാണ് മൈസീലിയം നന്നായിട്ട് വളരുമെന്ന് പറയാറുണ്ട്.
ആ ഉം ഉം ഉം.
പക്ഷെ ഇവിടെ ഞാൻ അങ്ങനെ ഒരു റൂം കണ്ടില്ല.
ആ നമ്മള് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ അകത്ത് നമ്മൾ ഫാമിലോട്ട് നമ്മൾ ബെഡ്സ് ചെയ്തതിന് ശേഷം നമ്മൾ അതുപോലെ ഫ്രഷ് ആയിട്ടുള്ള ബെഡ് നമ്മൾ ഇതിൽ ഹാങ് ചെയ്യാണ്.
ഡാർക്ക് റൂമിൽ വെക്കാറുണ്ടോ?
പിന്നെ ഹാങ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ക്ലൈമറ്റും ഈ ഒരു മോയ്സ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഫാം ഓൾ ഫാമിന്റെ അകത്ത് ബെഡ്സ് കറക്റ്റ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ മൈസീലം ഗ്രോ ചെയ്ത് വരുന്നത് കറക്റ്റ് ഡേറ്റിൽ നമുക്ക് ഇതിൽ നിന്ന് മഷ്റൂം എടുക്കാനും പറ്റും. നമുക്ക് ഇത് സെപ്പറേറ്റ് ഒരു ഡാർക്ക് റൂമിന്റെ ആവശ്യം സത്യത്തിലില്ല. അതൊരു എന്താന്നറിയില്ല, അതിപ്പോ ഇപ്പൊ പുതിയ കുറച്ച് രീതിയിൽ ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഇപ്പൊ ഡാർക്ക് റൂം ചില ആളുകൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ എട്ട് വർഷത്തോളമായിട്ട് നമ്മൾ ബെഡ്സ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പൊ തന്നെ നമ്മൾ ഫാമിലോട്ട് കൊണ്ടുവന്നിട്ട് നമ്മൾ ഉറികളിൽ വെക്കുകയാണ് ചെയ്യുക. ഇത് ഇവിടെ നിന്ന് തന്നെ ഫോമായി മഷ്റൂം ഉണ്ടാവുകയാണ് ചെയ്യുക. അപ്പൊ നമുക്ക് അത്രയും ഒരു പണി കുറഞ്ഞു കിട്ടും എന്നുള്ളതാണ് അതിൻ്റെ അകത്ത്. പിന്നെ ഇരുട്ടുമുറി വേണം, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. പക്ഷെ അതൊന്നും വലിയ രീതിയിലൊരു പ്രാവർത്തികമായിട്ട് ആണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഞാനിങ്ങനെ നമ്മുടെ ഫാം ബെഡ് ചെയ്യുന്നു, നമ്മൾ ഫാമിൽ ഹാങ് ചെയ്യുന്നു. പിന്നെ നമ്മൾ ചെയ്യുന്ന ഒരു മെത്തേഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫാമിലോട്ട് നമ്മൾ ബെഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാക്സിമം നമ്മൾ പെട്ടെന്ന് തന്നെ ഫാം ഫില്ല് ചെയ്യാൻ ശ്രമിക്കും. ഫില്ല് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മഷ്റൂം ആയി തുടങ്ങി കഴിഞ്ഞാൽ വലിയ കണ്ടാമിനേഷൻസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ നമുക്ക് ഒരു നാലോ അഞ്ചോ മാസം കൊണ്ട് ഈ ബെഡിനെ ഫുള്ള് റിമൂവ് ചെയ്യാവുന്ന രീതിയിൽ നമ്മൾ മഷ്റൂമിന് മാക്സിമം പ്രൊഡക്ഷൻ എടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഈ ഈ ഫാം ക്ലോസ് ചെയ്യും. ഫുള്ള് ഹ്യൂമിഗേറ്റ് ചെയ്ത് ബ്ലീച്ചിങ് പൗഡറൊക്കെ ആഡ് ചെയ്ത് നമ്മളിത് ഫുള്ള് ഹ്യൂമിഗേറ്റും ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഫാം അടച്ചിടും. എന്നിട്ട് നമ്മൾ അടുത്ത ഫാമിലോട്ടാണ് അടുത്ത മഷ്റൂമിന്റെ ബെഡ്സ് വെക്കാൻ വേണ്ടി പോകുന്നത്, ക്ലീൻ ചെയ്തിട്ടിരിക്കുന്ന ഫാമിലോട്ട്. അപ്പൊ നമ്മൾ അങ്ങനെ കണ്ടിന്യൂസ്ലി ചെയ്യുമ്പോൾ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബെഡ്സിന് ഒരു ഡാമേജും സംഭവിക്കില്ല എന്നുള്ളതാണ്. കൂടുതലും സംഭവിക്കുക നമ്മൾ പഴയ ബെഡ്സ് കിടക്കുന്ന സമയങ്ങളിൽ നമ്മൾ പുതിയ ബെഡ് കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലോട്ട് കണ്ടാമിനേഷൻ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പൊ ആ ഒരു സമയത്തേക്ക് നമ്മളിപ്പോ കുറച്ച് ബെഡ് ചെയ്തു, അതിന്റെ പുറകെ പുറകെ നമ്മൾ അടുത്തടുത്ത ബെഡുകൾ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഫാം ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രശ്നം വരാറില്ല സാധാരണ. അപ്പൊ നമ്മൾ അതിന് ശേഷം നമ്മളിത് അടച്ചിടും. എന്നിട്ട് നമ്മൾ അടുത്ത ഫാമിലേക്ക് ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് പോവാണ്. ആ ഫില്ലിങ് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ഒരു പുതിയ ഫാമിലോട്ട് കയറുന്ന പോലെയാണ് നമ്മൾ ഈ ഒരു ഫാമിലോട്ട് നമ്മൾ ബെഡ് ഫില്ലിങ്ങിന് വരുന്നത്. അപ്പൊ നമുക്ക് എന്താ പറയാ, ഇരുപതോ ഇരുപത്തഞ്ചോ ദിവസത്തിനുള്ളിലേ നമ്മൾ ഫസ്റ്റ് ചെയ്ത ബെഡുകളിൽ നിന്ന് മഷ്റൂം സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങും. ഇപ്പൊ നമ്മൾ അറ്റത്തുള്ള ബെഡുകളിലൊക്കെ നമുക്ക് സെക്കൻഡ് ഹാർവെസ്റ്റിങ് കഴിഞ്ഞു. സെക്കൻഡ് ഹാർവെസ്റ്റിങ് കഴിഞ്ഞെടുക്കുന്ന ബെഡുകളുണ്ട് അതിൻ്റെ അകത്ത്. ഇത് ഫസ്റ്റ് ഹാർവെസ്റ്റിങ്ങിന് വെയിറ്റ് ചെയ്തിരിക്കുന്ന ബെഡുകളാണ്. അപ്പോൾ ആ ഒരു സമയത്തേക്ക് നോക്കുമ്പോൾ ഇപ്പൊ നമുക്ക് അവിടെ ഒരു പ്രാവശ്യം കൂടി നമ്മൾക്ക് മഷ്റൂം ഹാർവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ബെഡ്സ് ഡാമേജ് ആവുകയും നമുക്ക് അത് അവിടെ നിന്ന് ഡിസ്പോസ് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ മാക്സിമം ചെയ്യുന്ന ബെഡ്സുകളെല്ലാം ഡിസ്പോസ് ചെയ്യേണ്ട ബെഡുകളെല്ലാം നമ്മൾ മാറ്റുകയും അതിനുശേഷം നമ്മൾ ഈ ഫാം ക്ലോസ് ചെയ്യാണ് സത്യത്തിൽ ചെയ്യുക. എന്നിട്ട് നമ്മൾ രണ്ടാഴ്ച ഗ്യാപ്പ് കൊടുത്തതിന് ശേഷം പിന്നെ ഷെഡ് ക്ലീൻ ആക്കി റെഡിയാക്കി ഷെഡിനെ ഫുള്ള് മോയ്സ്ചർ കൺട്രോള് ചെയ്തതിന് ശേഷം മോയ്സ്ചർ ഒരു തുള്ളി പോലും മോയ്സ്ചർ കണ്ടന്റ് ഇല്ലാത്ത രീതിയിലാക്കിയതിന് ശേഷം നമ്മൾ ഷെഡ് ക്ലോസ് ചെയ്യും. അപ്പോൾ ഷെഡ് എപ്പോഴും ഡ്രൈ ആയിട്ട് കിടക്കും. എന്നിട്ട് നമ്മൾ അടുത്ത പ്രാവശ്യത്തേക്ക് വരുമ്പോൾ രണ്ടാഴ്ചക്ക് ശേഷം പിന്നെയും ബെഡ് ഫില്ലിങ് തുടങ്ങും. ആ ഫില്ലിങ് തുടങ്ങുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ ബെഡ് ഫില്ല് ചെയ്ത് തീർക്കും. അത് അപ്പൊ നമുക്ക് അതനുസരിച്ച് കറക്റ്റായിട്ട് മഷ്റൂം എടുക്കാനും പറ്റും. അത് അങ്ങനെ ഒരു റൊട്ടീൻ പോലെ നമ്മൾ ഒരു ഇതുപോലെ നമ്മൾ ചെയ്തു പോവാണ്.